നമസ്കാരം. വയനാട് ദുരന്തത്തിൽ മരിച്ചവരെ അടക്കം ചെയ്യാൻ പിണറായി വിജയൻ സർക്കാർ ഒരു മൃതദേഹത്തിന് ചെലവാക്കിയത് എഴുപത്തയ്യായിരം രൂപ. അങ്ങനെ മുന്നൂറ്റി അമ്പത്തൊമ്പതോളം മൃതദേഹങ്ങൾ. എത്ര കോടികളാണ് ആ ഒരു ദുരന്തത്തിന്റെ പേരിൽ മുക്കാൻ ശ്രമിക്കുന്നത്. ആ ദുരന്തവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത് അത്രയും കള്ളക്കണക്കുകളാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ സമയത്താണ് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിയുടെ നല്ല തീപ്പൊരി പ്രസംഗം വീണ്ടും കേൾക്കാൻ ഇടയാകുന്നത്. തെറ്റു പറയാൻ പാടില്ല. ഈ സാഹചര്യത്തിലും അദ്ദേഹത്തിന്റെ ആ പ്രസംഗം വളരെ പ്രസക്തമാകുന്നുണ്ട് എന്ന് തോന്നി. ഈ അഴിമതിയും കെടുകാര്യസ്ഥതയും വിട്ടൊരു ഭരണം പിണറായി വിജയനില്ല. അത് തന്നെയാണ് ഇപ്പോഴും മേപ്പാടിയുടെ കള്ളക്കണക്കിലും കാണുന്നത്. അതിനെതിരെ മിണ്ടാൻ എം വി ഗോവിന്ദനും വായും നാക്കുമില്ല. എന്തായാലും ഷാജിയുടെ ആ പ്രസംഗം ഒന്ന് കേട്ടു നോക്കൂ, സമയമൊട്ടും നഷ്ടമാവില്ല.
ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിക്കാരോട് ചോദിക്കട്ടെ, ധൈര്യമുണ്ടെങ്കിൽ പാർട്ടിയുടെ സെക്രട്ടറിയോട് ഊരാലുങ്കലിൽ നിക്ഷേപിച്ചവരുടെ പേരൊന്ന് പുറത്തുവിടാനുള്ള നട്ടെല്ലുണ്ടോ എന്ന് ചോദിക്ക്. അതുണ്ടെങ്കിൽ നിങ്ങൾ പറ, അതുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ പറ. പറയാനാവില്ല. മുതലാളിമാർക്ക് വിടുപണിയെടുക്കുന്ന പണിയല്ലാതെ, അവർക്ക് കൂട്ടിക്കൊടുക്കുന്ന പണിയല്ലാതെ എന്താണ് കേരളത്തിലെ സി പി എം ഈ കാലങ്ങളായി ചെയ്തു വെച്ചത് എന്ന് നിങ്ങളൊന്ന് പറയുക. ഈ പണമുണ്ടല്ലോ, ഈ സമ്പത്തുണ്ടല്ലോ, ഈ കട്ടുമുടിക്കലുണ്ടല്ലോ, എത്ര കാലം പോകുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? എത്ര കാലം പോകുമെന്ന്? കർണാടക നിങ്ങളുടെ മുമ്പിലില്ലേ? കർണാടക ഇതിനേക്കാൾ പണം കട്ടവരല്ലേ അവിടെ ഉള്ളത്? കോടികൾ സമ്പാദിച്ചവരല്ലേ? കർണാടകയിലെ അവിടുത്തെ ഒരു കോർപ്പറേറ്ററുടെ ശക്തി ഉണ്ടാവില്ല കേരളത്തിലെ ഒരു എം എൽ എക്ക്, ഒരു മന്ത്രിക്ക്. അത്ര വലിയ സ്റ്റേറ്റാണ്. ആ വലിയ സ്റ്റേറ്റ്, വലിയ പവർഫുള്ളായ സാമ്പത്തിക ശക്തിയുള്ള സ്റ്റേറ്റ്. ആ സ്റ്റേറ്റിനെ പിടിച്ചു കുലുക്കി ഭരിച്ചത് ബി ജെ പി ആണ്. എവിടെയാണ് സി പി എമ്മുകാരെ ബി ജെ പി ഉള്ളത്? കർണാടക ഇന്ത്യയുടെ പരിച്ഛേദമാണ്. കായണ്ണയിലെ സുഹൃത്തുക്കൾ പരിശോധിക്കേണ്ടത് കേവലം കർണാടകയിൽ കോൺഗ്രസ് ജയിച്ചു എന്നല്ല, അത് ഇന്ത്യയുടെ പരിച്ഛേദമാണ്. എൺപത്തിനാല് ശതമാനം ഹിന്ദുക്കള്, എൺപത്തിനാല് ശതമാനം ഹിന്ദുക്കള്. നിങ്ങൾ മനസ്സിലാക്കണം, അവിടുത്തെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരുമിച്ചു നിന്നാൽ പതിനഞ്ച് ശതമാനമാണ്. എന്നാൽ കേരളത്തിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരുമിച്ച് നിന്നാൽ അൻപത് ശതമാനമാണ്. ഇവിടെ ഫിഫ്റ്റിയാണ്, അവിടെ ഫിഫ്റ്റീനാണ്. അവിടെ പതിനഞ്ച് ശതമാനം, ഇവിടെ അൻപത് ശതമാനം. പതിനഞ്ച് ശതമാനം മാത്രം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും, എൺപത്തിനാല് ശതമാനം മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും. എൺപത്തിനാല് ശതമാനം ഹിന്ദുക്കളാണ് ബി ജെ പിയെ തോൽപ്പിച്ചത്, ബി ജെ പിയെ കൈവിട്ടത്. അതാണ് ആ കർണാടകയിൽ ബി ജെ പി വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ കഴിവറ്റതും ഉപയോഗിച്ചു, എല്ലാ മാർഗങ്ങളും. ഞങ്ങൾ കർണാടക പറയുമ്പോൾ സി പി എമ്മുകാരന്റെ മുഖത്തെന്താ ഒരു സന്തോഷമില്ലാത്തത്?
നിങ്ങൾക്കെന്താ അതിൽ ഒരു ആഹ്ലാദമില്ലാത്തത്? നിങ്ങൾ ബി ജെ പിക്കെതിരെ പൊരുതുന്നവരല്ലേ? ബി ജെ പിയെ കണ്ടാൽ വിദ്വേഷമുണ്ടാക്കുന്നവരല്ലേ? എന്നിട്ട് എന്തേ സന്തോഷമില്ലാത്തത്? നിങ്ങൾ ഇതുപോലെ ഒരു വൃത്തികെട്ട രാഷ്ട്രീയ സമീപനം നിങ്ങൾക്കല്ലാതെ ആർക്കാ എടുക്കാനാവുക? യഥാർത്ഥത്തിൽ കർണാടകയിൽ നിങ്ങൾ ബി ജെ പിയുമായി രാഷ്ട്രീയ സഖ്യം ചെയ്തില്ലേ? ഞാൻ ആരോപിക്കുകയാണ്, അല്ലെന്ന് നിങ്ങൾ പറയുമെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആരുമായിട്ടായിരുന്നു സഖ്യം? ആരുമായിട്ടാണ്? ജെ ഡി എസുമായി. ജെ ഡി എസ് ആരുമായിട്ടാ സഖ്യം? ബി ജെ പിയുമായി. എന്തെങ്കിലും സംശയമുണ്ടോ? ഇബ്രാഹിം സി എം ഇബ്രാഹിം പരസ്യമായി പറഞ്ഞു, ബി ജെ പിയുമായി ഞങ്ങൾ രാഷ്ട്രീയ സഖ്യമുണ്ടാക്കാൻ പോകുന്നു. ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനം ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ മുഖ്യമന്ത്രിയാവാൻ പോകുന്നു. ഉടനെ ചോദിച്ചല്ലോ, അത് ഫാഷിസ്റ്റ് സംഘടനയല്ലേ? അത് അവരാവാം, എന്തെങ്കിലും രാഷ്ട്രീയ സഖ്യമുണ്ടാക്കിയാൽ എന്ത്? ഞാൻ സി പി എമ്മിന്റെ സുഹൃത്തുക്കളോട് ചോദിക്കട്ടെ, കുമാരസ്വാമി ശ്രീല കുമാരസ്വാമി എന്തിനാണ് ബി ജെ പിയുമായി രാഷ്ട്രീയ ചർച്ച നടത്തുകയും സിംഗപ്പൂരിൽ ഹോട്ടൽ ബുക്ക് ചെയ്ത് സിംഗപ്പൂരിലേക്ക് ബിസിനസ് ക്ലാസ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കാത്തിരുന്നത്? ബി ജെ പിയുമായുള്ള ഡീല് സിംഗപ്പൂർ വെച്ച് ഉറപ്പിക്കാനല്ലേ? നിങ്ങൾ കൃത്യമായി ബി ജെ പിയുമായി രാഷ്ട്രീയ സഖ്യമുണ്ടാക്കി നിങ്ങൾക്കാവതുള്ള വോട്ടുകൾ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ നിങ്ങൾ കർണാടകയിൽ വിനിയോഗിച്ചു. പക്ഷെ ഹിന്ദു അവിടുത്തെ ജനങ്ങളോ നിങ്ങളെ നിരാകരിച്ചു. കർണാടക പറയുന്ന ഒരു രാഷ്ട്രീയമുണ്ട് സി പി എമ്മുകാരാ. എന്താണെന്നറിയോ അത്? ഹിന്ദുത്വ പുഴുങ്ങി തിന്നാൽ വിശപ്പ് മാറില്ല. മുസ്ലിം തീവ്രവാദം വെച്ച് വിളമ്പിയാൽ മനുഷ്യന്റെ വിശപ്പടങ്ങില്ല. ക്രൈസ്തവ തീവ്രവാദം വെച്ച് നിങ്ങൾ നാലു നേരം വെച്ചാൽ അടുപ്പിൽ തീ പുകയില്ല. ഈ ഹിന്ദുത്വ കൊണ്ടും തീവ്രവാദം കൊണ്ടും ഈ രാജ്യത്ത് ഒരു നേട്ടവും ഉണ്ടാവില്ലെന്ന് കർണാടകയിലെ ജനങ്ങൾ തീരുമാനിച്ചു, ഹിന്ദുക്കൾ തീരുമാനിച്ചു, മുസ്ലിങ്ങൾ തീരുമാനിച്ചു, ക്രിസ്ത്യാനികൾ തീരുമാനിച്ചു. മതത്തിന്റെ പേരിൽ നിങ്ങൾ മനുഷ്യനെ വിഭജിക്കാൻ ഇറങ്ങിയപ്പോ മനുഷ്യർ മനുഷ്യത്വത്തിന്റെ പേരിൽ ഒരുമിച്ചു എന്നതാണ് കർണാടക കാണിച്ച ഏറ്റവും വലിയ തെളിവ്. എന്നാ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, കർണാടകയിലെ അടിസ്ഥാന രാഷ്ട്രീയം എന്താണെന്നറിയോ? നാൽപ്പത് ശതമാനം കമ്മീഷൻ. എന്നാൽ നൂറ് ശതമാനം കമ്മീഷന്റെ ആളാണ് കേരളത്തിലെ പിണറായി വിജയൻ. ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ചെറിയ വ്യത്യാസം. ഇവിടുത്തെ ഇപ്പൊ ഈ നാട്ടിലെ അവസ്ഥ നിങ്ങൾ ഓരോ ദിവസവും പരിശോധിക്കും. എന്തുമാത്രം സങ്കടകരമാണ്, എന്തൊരു അഴിമതി നിറഞ്ഞ ഒരു സ്റ്റേറ്റായി മാറിയിരിക്കുന്നു. കള്ളത്തരത്തിന് വലിപ്പമുണ്ട്. മുഖ്യമന്ത്രിയാകുമ്പോൾ കോടികളാണ് ഇടപാട്, ജില്ലാ കമ്മിറ്റിയിലെത്തുമ്പോൾ ലക്ഷങ്ങൾ, അങ്ങനെ താഴെ താഴെ കായണ്ണയിൽ എത്തുമ്പോഴത്തേക്ക് കിണ്ടി കുളാമ്പി തുടങ്ങിയിട്ടുള്ള ചെറിയ ചെറിയ ഏർപ്പാടിലേക്ക് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മൂത്ത കള്ളന്മാർ, അത്രക്ക് മൂപ്പില്ലാത്ത കള്ളന്മാർ, പറ്റേ ഇളയ കള്ളന്മാർ. ഈ കള്ളന്മാരുടെ കാറ്റഗറിയിൽ വ്യത്യാസമുണ്ട് എന്നല്ലാതെ എന്ത് വ്യത്യാസമാണ് കേരളത്തിലെ ഈ രാഷ്ട്രീയത്തിനകത്തുള്ളത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി മെനഞ്ഞാന്ന് പറഞ്ഞു, ഒരു വില്ലേജ് ഓഫീസറെ ഓടിച്ചിട്ട് പിടിച്ചപ്പോ എന്താ പറഞ്ഞത്? അഴിമതിയോട് സന്ധിയില്ല. അഴിമതിയോട് സന്ധിയില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോ എന്താണ് സഖാവേ നാട്ടുകാരുടെ മുഖത്തൊരു ചിരി, ഒരു തമാശ കേട്ട പോലെ, ഹേ ഇയാളിങ്ങനെ ജോക്ക് പറയണു എന്ന് പറയുന്ന പോലെ. എന്ത് വലിയ ട്രോളായിരുന്നല്ലോ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അഴിമതിയോട് സന്ധിയില്ലെന്ന് പറയുമ്പോൾ നാട്ടുകാർ ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഏഴ് കൊല്ലം കൊണ്ട് നിങ്ങൾ നടത്തിയിട്ടുള്ള അഴിമതിയുടെ ഊക്ക് അത്രയാണ്, അത്ര വലുതാണ്. മുഖ്യമന്ത്രി മെനഞ്ഞാന്ന് അഴിമതിയോട് സന്ധിയില്ലെന്ന് പറയുമ്പോൾ ഇന്നലെ പുളിക്കൽ പഞ്ചായത്തിലെ ഓഫീസിന്റെ അകത്ത് അഴിമതിക്കെതിരെയുള്ള സമരങ്ങളുടെ ഒരു കെട്ട് കഥ തന്റെ ചുമലിൽ തൂക്കി റസാഖ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. പുളിക്കൽ എനിക്ക് നന്നായിട്ടറിയാം, ഒരുപാട് പ്രവർത്തകരും സുഹൃത്തുക്കളുമുള്ള നാടാണ് അവിടെ. ആ പുളിക്കലില് ഞാനത് അത് കഴിഞ്ഞ സമയം മുതൽ അന്വേഷിച്ചു, എന്തിനായിരുന്നു ഈ റസാഖ് റസാഖിന്റെ തന്നെ റസാഖ് തന്നെ അധികാരത്തിൽ കൊണ്ടുവരാൻ മിനക്കെട്ട പഞ്ചായത്തില് ആത്മഹത്യ ചെയ്തത്? നൂറ് ശതമാനമല്ല, നൂറിനുമപ്പുറം ശതമാനം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ റസാഖ് എന്തിനാണ് അവിടെ മരിച്ചത്? സഖാക്കൾക്കൊന്ന് പറയാൻ കഴിയുമോ? ആ പഞ്ചായത്ത് ഭരിക്കുന്നത് സി പി എം ആണ്, ഈ സ്റ്റേറ്റ് ഭരിക്കുന്നത് സി പി എം ആണ്. പിന്നെ എന്താ റസാഖ് മരിച്ചത്? റസാഖ് എന്തിനാ മരിച്ചത്? ഒരു മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥയുണ്ട്. റസാഖിന്റെ ജ്യേഷ്ഠൻ മരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മുപ്പത് കൊല്ലത്തിലധികം ലീഗ് ഭരിച്ച പഞ്ചായത്താണ് പള്ളിക്കൽ പഞ്ചായത്ത്. മുപ്പത് വർഷത്തിലധികം, മുപ്പത് വർഷത്തിലധികം. ആ മുപ്പത് വർഷത്തിന് ശേഷം ലീഗിന്റെ കയ്യിൽ നിന്ന് പഞ്ചായത്ത് പിടിച്ചെടുക്കാൻ സമരം നടത്തിയവന്റെ മുമ്പിലുണ്ടായിരുന്നത് ഈ റസാഖാണ്. റസാഖിന്റെ ജ്യേഷ്ഠന്മാരാണ്, കുടുംബമാണ്. അവരെല്ലോ ക്യാമ്പയിനും നടത്തി ലീഗിന്റെ കയ്യിൽ നിന്ന് പഞ്ചായത്ത് പിടിച്ചെടുത്തു. റസാഖ് പറയുന്നത്, ആ തെരഞ്ഞെടുപ്പിൽ ലീഗിനെ തോൽപ്പിക്കാൻ എസ് ഡി പി ഐയുമായി ഞങ്ങൾ രാഷ്ട്രീയ സഖ്യമുണ്ടാക്കി. ഞാനല്ല, റസാഖ് പറയുന്നു, സഖ്യമുണ്ടാക്കി. പക്ഷേ ആ സഖ്യത്തിന് കൊടുക്കേണ്ടി വന്ന വില റസാഖിന്റെ ജീവനാണ്, റസാഖിന്റെ ജീവ ജ്യേഷ്ഠന്റെ ജീവനാണ്. എസ് ഡി പി ഐ വെറുതെ സഖ്യം ഉണ്ടാക്കൂലല്ലോ. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എസ് ഡി പി ഐയുടെ നേതാവിന്റെ പ്ലാസ്റ്റിക് ഫാക്ടറിക്ക് പഞ്ചായത്ത് അനുമതി കൊടുത്തു. നിങ്ങൾക്ക് പുച്ഛമാണ് ഈ പാവപ്പെട്ടവരോട്, പരിഹാസമാണ്. അതറിയണോ നിങ്ങൾക്ക്? അറിയണമെങ്കിൽ ഗോവിന്ദ മാഷിന്റെ ആ ജാഥയിൽ മൈക്ക് ഓപ്പറേറ്ററോട് കാണിച്ച ഒരു അഹങ്കാരമില്ലേ, അത് മതി. അത് നിന്റെ സമീപനമാണ്. അത് പിണറായി വിജയന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അത് നിന്റെ ഗോവിന്ദ മാഷിയുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അത് നിന്റെ ഓരോ ധിക്കാരിയായ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ മുഖത്ത് പോലും എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ സംസാരിക്കുന്ന മൈക്കുണ്ടല്ലോ, ആ മൈക്ക് ഓപ്പറേറ്റർ ഒരു ഉപജീവനത്തിന്റെ ഭാഗമായി ചെയ്യുന്ന പണിയാണത്. എന്നാൽ എന്തൊരു ടെൻഷനാണ് ഒരു പൊതുയോഗം കഴിയുന്നത് വരെ, എന്തൊരു ബുദ്ധിമുട്ടായിരിക്കാം. ഞാൻ ആ മൈക്കൊന്ന് പിടിക്കുമ്പോഴേക്കും ശബ്ദം കുറഞ്ഞോ, അത് കൂട്ടി, അത് നോക്കി, വല്ലാത്ത പ്രയാസത്തോടെ നിൽക്കും. അതവന്റെ തൊഴിലല്ലേ, അവനൊരു അഭിമാനമല്ലേ? ആ അഭിമാനം എല്ലാവർക്കും ഉണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രമല്ല, പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ്ക്ക് മാത്രമല്ല, ഈ ഭൂമിയിൽ പറന്നു വീണ ഏതു മനുഷ്യനും, ഏത് സമ്പന്നനായാലും, ഏത് തറവാട്ടിൽ പറക്കാത്തവനായാലും, ഏത് താഴെ തട്ടിലുള്ളവനായാലും, നിങ്ങളുടെയൊക്കെ കൺസെപ്റ്റിലുള്ള തറവാടുണ്ടല്ലോ, അവിടെ പറക്കണമെന്നില്ല, അവനും അഭിമാനമുണ്ട്. ഓ ഏത് തൊഴിലും അഭിമാനമുണ്ട്. അവനെയാണ് പരസ്യമായി മൈക്കിന്റെ മുമ്പിൽ വെച്ച് തീത്ത വിളിച്ചു വിട്ടത് ഈ പറയുന്ന ഗോവിന്ദ മാഷ്. ഗോവിന്ദ മാഷ് വലിയ സുൽത്താനൊന്നുമല്ലല്ലോ, പാർട്ടി കൊടുത്ത വോട്ട് കൊണ്ട് വലിയ ആളായി എന്നല്ലാതെ വലിയ ആളായി എന്നല്ലാതെ എന്ത് പണിയായൊക്കെ ഉണ്ടായിരുന്നത്? മാഷ് എന്ന പേര് പോലും ആരോപണാണ്. ഒരാളെയും പഠിപ്പിച്ചിട്ടില്ല, പഠിപ്പിക്കാൻ പോകാറുമില്ല. ഒരു പണി കൊടുക്കാതെ പാർട്ടിന്റെ ചെലവില് നേതാവായി നടന്നു എന്നല്ലാതെ നിനക്കെന്ത് യോഗ്യതയുണ്ടോ നേരം വെളുത്ത് പുലരുവോളം പണിയെടുക്കുന്ന ഒരു മൈക്രോ ഓപ്പറേറ്ററുടെ മുഖത്ത് നോക്കി ചീത്ത വിളിക്കാൻ എന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു ഉളുപ്പുമില്ലാതെ ആ പാവങ്ങളെ നിങ്ങൾ ചീത്ത പറഞ്ഞു. ഇത് നിന്റെ സമീപനാണ്, നിന്റെ ധിക്കാരമാണ്, നിന്റെ അഹങ്കാരമാണ്. ഒരു പാർട്ടി പ്രവർത്തകനും ഒരു നേതാവിനും പാടില്ലാത്ത സ്വഭാവമാണ്. ഒരു പാർട്ടിയും വെച്ച് വെറുപ്പിക്കാൻ പാടില്ല. അത് ചോദിക്കാൻ എന്തുകൊണ്ട് നിങ്ങളുടെ പാർട്ടിയിൽ കഴിയുന്നില്ലെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ പാർട്ടിയുടെ മുഴുവൻ രീതി അതാണ്. ഡിവൈഎഫ്ഐക്കാരാ ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ നെറ്റിൽ എന്താണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞോടിയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. എന്താണെന്നറിയാ ഞങ്ങള്? ചുപ്കേ ചുപ്കേ രാത് ദിൻ അസൂൻ ബഹാന യാദ് ഹേ എന്ന മനോഹരമായ ഗസലും കേട്ടിട്ട് നിങ്ങളുടെ ഡിവൈഎഫ്ഐയുടെ വലിയ നേതാവ്, നിങ്ങൾ രാജ്യസഭയിലേക്ക് പറഞ്ഞു വിട്ട റഹീം സ്കാൻഡിനേവിയൻ കൺട്രിയിലെ നല്ല മനോഹരമായ കാലാവസ്ഥയിൽ ഒരു റിസോർട്ടിന്റെ മുമ്പിലിരുന്ന് പാടുകയാണ്. മനസ്സിലായോ നിങ്ങള്? തൊഴിലാളി പാർട്ടിയാണ്. സാധുക്കൾ തെരുവ് കടന്നിങ്ങനെ മുദ്രാവാക്യം വിളിക്കുകയാണ്. നിങ്ങളെങ്ങനെ ഇവിടെ വിട്ടിട്ട് സ്കാൻഡിനേവിയൻ കൺട്രിയിൽ പോയിട്ട് ചുപ്കേ ചുപ്കേ രാത് ദിൻ അസൂൻ ബഹാന യാദ് ഹേ, എന്ത് മനോഹരാണല്ലേ? ഞങ്ങളെ ലീഗിന്റെ പ്രസിഡന്റ് എഴുതിയ പാട്ടാണത്, അത് വേറെ കാര്യം. ഏതായാലും അവിടുന്ന് നിങ്ങൾ ആ പാട്ട് കേട്ട് ആസ്വദിക്കുകയാണ്. ഇതൊരു സിമ്പലാണ് ഡിവൈഎഫ്ഐക്കാരാ.
നിങ്ങളൊക്കെ ഇപ്പോ അങ്ങനെയാണ്, പാട്ടുകേട്ടു മയങ്ങി ഉറങ്ങാൻ. നിങ്ങളെല്ലാവരും ഉറങ്ങാൻ. നേരത്തെ പറഞ്ഞ പോലെ ഒരു സമരമില്ല, ഒരു പരിപാടിയില്ല, ഒന്നുമില്ല. ഒരു കാര്യം സഖാക്കള് നെഞ്ചത്ത് കൈവച്ചു മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ ഈ അഹങ്കാരം ഉണ്ടല്ലോ, ഈ പാവങ്ങളെ കൈവിട്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഒരു സാമ്പത്തിക കൂട്ടുകെട്ടും നിങ്ങൾക്കൊരു തരത്തിലും ഉപകാരമുണ്ടാവില്ല എന്ന് നിങ്ങൾ ഓർക്കണം. ജനങ്ങൾ നിങ്ങളെ പുല്ലുപോലെ വലിച്ചെറിയുമെന്നതിൻ്റെ തെളിവാണ് കർണാടക എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവില്ല. രാഹുൽ ഗാന്ധിയെ നിങ്ങൾ കളിയാക്കിയില്ലേ? രാഹുൽ ഗാന്ധിയെ നിങ്ങൾ കളിയാക്കിയില്ലേ? എന്തിനാ പരിഹസിച്ചത്? ആസേതു ഹിമാചലം ഒരു മനുഷ്യൻ നടക്കുകയാണ്. പാവങ്ങളെ കാണുമ്പോൾ ചേർത്ത് നെഞ്ചോട് പിടിക്കും, അമ്മയെ കാണുമ്പോൾ കവിളിലൊന്ന് തടവും, കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എടുത്ത് തൻ്റെ ചുമലിലേക്ക് വെക്കും. കാശ്മീരിലെ തണുത്തുറഞ്ഞ മണ്ണിൽ തന്നെ കാണാൻ വന്ന കുട്ടികളോട് എന്തേ കോട്ടു ധരിക്കാത്തത് എന്ന് ചോദിച്ച് തൻ്റെ മേൽക്കോട്ടെടുത്ത് അവർക്ക് കൊടുക്കും. ഒരു മനുഷ്യൻ നിസ്വനായി. പാർട്ടിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, പോയില്ലേ അങ്ങോട്ട്, നടക്കുകയാണ് ആസേതു ഹിമാചലം. നിങ്ങൾ കളിയാക്കി. നിങ്ങൾക്കറിയില്ല മനുഷ്യന്റെ കൂടെ എങ്ങനെയാണ് നിൽക്കേണ്ടതെന്ന്. നിങ്ങൾക്ക് മാവോസത്തുങ്ങിനെ ഓർമ്മയുണ്ടോ? ഈ മനുഷ്യൻ നടന്ന വഴിയിലൂടെ അതിനു മുമ്പ് നടന്ന മനുഷ്യന്റെ പേരാണ് മാവോസത്തുങ്ങെന്ന്. മാവോസത്തുങ് വിപ്ലവകാരിയാണ്. നിങ്ങളെപ്പോലെ സ്കാൻഡിനേവിയൻ കൺട്രിയിലെ മനോഹരമായ റിസോർട്ടുകളിൽ വിപ്ലവ പാട്ടുകൾ രചിക്കുന്ന റഹീമിന്റെ ഡിവൈഎഫ്ഐ അല്ലാതെ മനുഷ്യന്റെ സ്നേഹത്തെക്കുറിച്ച് പഠിക്കുകയും അവന് വില കൽപ്പിക്കുകയും ചെയ്ത മാവോസത്തുങ്ങിന്റെ ചരിത്രം അതാണ്. ഗാന്ധിജി നടന്നപ്പോഴും കളിയാക്കിയവരാ നിങ്ങള്. ആരും ഉണ്ടായിരുന്നില്ലല്ലോ ഗാന്ധിജിയുടെ കൂടെ. ദണ്ഡി യാത്ര പുറപ്പെടുമ്പോ എത്ര പേര്? യാത്ര അവസാനിച്ച് ഗാന്ധിജി തിരിഞ്ഞു നോക്കുമ്പോ ഇന്ത്യ പിറകിലുണ്ടായിരുന്നു. എന്നാ നിങ്ങൾ മനസ്സിലാക്കിക്കോ, കേരളത്തിന്റെ തെരുവിൽ നിങ്ങൾ കളിയാക്കി വിട്ട രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര കടന്നുപോയ തമിഴ്നാ കർണാടകയിലെ എല്ലാ സീറ്റുകളിലും ജയിച്ചു കയറിയിട്ടുണ്ട് കോൺഗ്രസ്. ഒന്ന് മനസ്സിൽ കുറിച്ചിട്ട് വെച്ചോ, കേരളത്തിലൂടെയാണ് രാജീവ് ഗാന്ധി രാഹുൽ ഗാന്ധി കടന്നുപോയത് ആ ദണ്ഡി യാത്രയുമായെങ്കിൽ ആ കേരളത്തിലെ നിന്റെ അവസാനത്തെ ആ തരിയും കെടുത്തിക്കളയും ഈ വരുന്ന തെരഞ്ഞെടുപ്പിലെന്ന് നീ ഓർത്തു വെച്ചോ.